അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ജ്ഞാനത്തിന്റെ പുസ്തകം 6-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ ഇന്ന് ധ്യാനിക്കാൻ പോണേ. ജ്ഞാനത്തിന്റെ പുസ്തകം പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യെശയ്യാ പ്രവാചനം വെച്ച് ഞാൻ ഈ ആഴ്ച മുഴുവൻ ധ്യാനിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ കർത്താവ് ഇന്നലെ വൈകുന്നേരം ആയപ്പോൾ പറഞ്ഞു, വേണ്ട, ജ്ഞാനത്തിന്റെ പുസ്തകം എടുത്തോളാൻ പറഞ്ഞു. അനുസരിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
6-ാം അധ്യായം 12-ാം വാക്യം, തേജസ് ഉറ്റവൻ, ബ്രൈറ്റ്, ബ്രില്യന്റ്. ദൈവത്തിന്റെ ജ്ഞാനം. ദൈവത്തിന്റെ ജ്ഞാനമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മനസ്സ്. ആര് ദൈവത്തിന്റെ മനസ്സ് സ്വന്തമാക്കുന്നുവോ, he will be radiant, he will be brilliant, he will be bright.
യേശുവേ,
മതി മക്കളെ, അതിനെ ഇതിനെ പിന്നാലെ ഓടാതെ പൊന്ന് കർത്താവിന്റെ മുമ്പിൽ വന്നിരുന്ന നിന്റെ പ്രകാശം കൂടുമെന്ന്, നിന്റെ അഭിഷേകം കൂടുമെന്ന്, നിന്റെ അനുഗ്രഹം കൂടുമെന്ന്, നിന്റെ കൃപ വർദ്ധിക്കുമെന്ന്.
ദൈവമേ, യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറപ്പാ മക്കളെ, ഉറപ്പാണിത്, ഉറപ്പുള്ള കാര്യമാണ്. കഴിഞ്ഞ ദിവസം ഇടുക്കി രൂപതയുടെ അഭിവന്ദ്യ പിതാവ് 40ഓളം കിലോമീറ്റർ ജപമാലയം പിടിച്ച് നടന്ന് വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വെറുതെയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
യേശുവേ,
അതൊരു പോപ്പുലാരിറ്റിക്കാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ദൈവമക്കളെ, ഒരു ജനത്തിന്റെ മുഴുവൻ കണ്ണീരും വേദനയും പേറിയ ആ തിരുമേനി ആ തെരുവുകളിലൂടെ കുന്നും മലയും കയറിയിറങ്ങി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കഴിഞ്ഞ ദിവസം പാപ്പുവ ഗുനിയായി എന്ന സ്ഥലത്ത് പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ചെന്നു. രണ്ടാഴ്ച നടന്നാണ് അവർ പാപ്പയെ കാണാൻ വന്നത്. വല്ലവരും കേട്ടോ?
യേശുവേ,
They were walking for 2 weeks to reach the place where the Pope is celebrating the Mass. പാപ്പ അർപ്പിക്കുന്ന കുർബാന പറഞ്ഞ് രണ്ടാഴ്ചടിയും പാവങ്ങൾ നടന്ന് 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 വരിക
യേശുവേ,
എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വഴിയില്ലെന്ന്. പാപ്പ, ഞാൻ ആ സ്ഥലത്തിന്റെ പേര് മറന്നു, എന്റെ വായിക്കകത്ത് ഒതുങ്ങുന്നില്ല, പോട്ടെ. പാപ്പ ഒരു ദേശത്ത് ചെന്നു.
പൈപ്പില് വെള്ളമില്ലാത്ത സ്ഥലം, പൈപ്പില്ല ആ നാട്ടില്. ആ നാട്ടുകാർ പൈപ്പ് കണ്ടിട്ടില്ലെന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്കൊന്നും ഇല്ല, കരണ്ട് ലൈറ്റ് കത്തുന്ന കണ്ടിട്ടില്ല, വിളക്ക് കത്തിച്ച് വെക്കാൻ അവർക്ക് അറിയത്തുള്ളൂ. പാപ്പ പോയി, എന്തെങ്കിലും പോയത്? ചരക്ക് വണ്ടിയെ പോയി. ഫ്രാൻസിസ് പാപ്പ എന്ന വിശുദ്ധൻ ഈ ആധുനിക കാലത്ത് എന്റെയും നിങ്ങളുടെയും ഒക്കെ മുമ്പിലുള്ള വെല്ലുവിളി
ഈശോയെ.
എത്രയാണെന്ന്? 1,00,000 ടൺ. ആ മനുഷ്യർക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അവിടുത്തെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടവും ഒക്കെ ആയിട്ട് ഒരു ലോറിക്കല്ല പോയത്, ചരക്ക് ഫ്ലൈറ്റിനാ പോയത്. കാരണം ഏതാണ്ട് എത്ര 1000 കിലോമീറ്റർ അങ്ങോട്ട് ദൂരമുണ്ട്. ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആള് കേട്ട് കാണും. അവിടുത്തെ ഒന്നാം വായന വായിച്ചത് അന്ധനായിരുന്നു. പാപ്പായുടെ കുർബാനയ്ക്ക് ഒന്നാം വായന വായിച്ചത് അന്ധനായിരുന്നു. അവ തപ്പി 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 ബൈബിള് വായിക്കുക. രണ്ട് കണ്ണിനും ഒരുപാട് വെളിച്ചമുള്ള നിനക്ക് ഒരു ബൈബിൾ എടുത്ത് മടി വെക്കാൻ പറ്റാത്തപ്പോഴാ ഒരന്ധനായ കുട്ടി എഴുന്നേറ്റ് നിന്നിങ്ങനെ തപ്പി തപ്പി ബ്രെയിലി സ്ക്രിപ്റ്റ് അവനിങ്ങനെ തപ്പി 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 വചനം വായിച്ചുകൊണ്ടിരിക്കുക.
യേശുവേ.
ഞാൻ ആരോടാണോ ഇതൊക്കെ പറയുന്നത്? Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദൈവമക്കളെ, പോകുന്ന വഴിക്ക് എനിക്കറിയില്ല അന്ധനായ വ്യക്തിയോ, പാപ്പ പോകുന്ന വഴിക്ക് തലേ തൊട്ടതേ ഉള്ളൂ. അവ ആ സമയത്ത് അവൾ സുഖപ്പെടുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പാവങ്ങൾ രണ്ടാഴ്ച നടന്ന് ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കാൻ പറ്റുമോ മക്കളെ? ദൈവങ്ങളെ, ദൈവം തരുന്നൊരു പ്രതിഭ, അത് ജ്ഞാനത്തിന്റെ അഭിഷേകം. പാവങ്ങൾക്ക് ജ്ഞാനത്തിന്റെ അഭിഷേകം കൂടുതൽ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
തേജസ്സിന്റെ അവൻ നിന്നെ പ്രകാശിപ്പിക്കും. നീ ദൈവത്തിന്റെ വചനമെടുത്ത് ചങ്കോട് ചേർത്ത് വെച്ച, നീ ദൈവത്തിന്റെ വചനമെടുത്ത് ചങ്കോട് ചേർത്ത് വെച്ച നിന്റെ ജീവിതം പ്രകാശിക്കും. ഈ വചനത്തിലെ ഒരു വാക്യം നിന്റെ ചങ്കിൽ കിടന്ന് കത്തിയാൽ നിന്റെ ജീവിതം കത്തും.
യേശുവേ.
നിന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ നീങ്ങിപ്പോകും.
യേശുവേ. ഹല്ലേലൂയ.
നമ്മൾ പ്രായോഗിക മക്കൾ, നമ്മളൊക്കെ ബുദ്ധിമാന്മാരല്ല, ബുദ്ധിമാന്മാര്. ബുദ്ധി നിന്നെ ഒരിടത്തും എത്തിക്കത്തില്ല, ബുദ്ധി നിന്നെ ഒരിടത്തും എത്തിക്കത്തില്ല കൊച്ചെ. എത്തിക്കും. ഈ ലോകത്ത് കുറച്ച് ചതിക്കാനും വഞ്ചിക്കാനും കളിപ്പിക്കാനും പറ്റും, അത്രയേ ഉള്ളൂ. പക്ഷേ എല്ലാം മറന്ന ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണടച്ച് ഒന്നും കാണണില്ല, കയ്യും കൂപ്പി എളിമപ്പെട്ട് നിൽക്കുമ്പോൾ നീ കാണാത്തതൊക്കെ നിന്റെ ജീവിതത്തിൽ സംഭവിക്കുക.
യേശുവേ, യേശുവേ. ദൈവമേ.
നീ പ്രാർത്ഥിക്കാം. നമ്മളെ കുർബാനയിലൊരു പ്രാർത്ഥനയുണ്ട്, ഏത് ഞായറാഴ്ചത്തെയാണെന്ന്. ദൈവമേ, ഞങ്ങൾ യാചിക്കാൻ പോലും ധൈര്യപ്പെടാത്ത കാര്യങ്ങൾ ഞങ്ങൾക്ക് നീ നൽകണമേ.
യേശുവേ.
We are not there to pray for those blessings, but give us those blessings.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാൻ പേടിയാ കർത്താവേ, പ്രാർത്ഥിക്കാൻ ധൈര്യമില്ല. അക്കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തേജസ്സുറ്റ ധാന്യം അത് മങ്ങിപ്പോവില്ല. പൊന്നുമക്കളെ, നീ സ്വീകരിച്ച കുർബാന, നീ സ്വീകരിച്ച ദൈവത്തിന്റെ വചനം നീ മങ്ങിപ്പോയില്ല. മങ്ങിപ്പോയ പൗരോഹിത്യമുണ്ട് മക്കളെ, മങ്ങിപ്പോയ സന്യാസ ജീവിതങ്ങളുണ്ട്, അല്ലെ മങ്ങിപ്പൊക്കൊണ്ടിരിക്കുന്ന പൗരോഹിത്യ സന്യാസമൊക്കെ ഉണ്ട്, മങ്ങിപ്പോകുന്ന കുടുംബ ജീവിതങ്ങളുണ്ട്. ഒറ്റ തെറ്റേ ഉള്ളൂ മക്കളെ, ആരുമായിക്കൊള്ളട്ടെ ഈ വചനം കേൾക്കണം. നീ വചനത്തെ കെടുത്തി. വചനത്തെ കെടുത്തുന്നവന്റെ ജീവിതം കെട്ടുപോകും. വചനത്തെ കെടുത്തുന്നവന്റെ ജീവിതം കെട്ടുപോകും.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഭീഷണിയൊന്നുമല്ല മക്കളെ, ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല. വിളക്ക് കത്തിയില്ലെങ്കിൽ ഇരുട്ടാകുമെന്നുള്ള ഞാൻ നിങ്ങളോട് പറഞ്ഞതിൻ്റെ കാര്യമൊന്നുമില്ലല്ലോ. വിളക്ക് കത്തിച്ച് വെച്ചില്ലെങ്കിൽ വീട്ടിൽ ഇരുട്ട് പരക്കും. പാതിരായ്ക്ക് വിളക്ക് കത്തിച്ച് വെച്ചില്ലെങ്കിൽ വെളിച്ചമുണ്ടാവില്ലെന്നറിയാലോ. നിന്റെ ജീവിത പ്രശ്നങ്ങളിൽ നീ കത്തിച്ച് വെക്കേണ്ട വിളക്കിന്റെ പേരാണ് ദൈവത്തിന്റെ വചനം.
ഹല്ലേലൂയ.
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 നിന്റെ ജീവിത പ്രതിസന്ധികളിൽ നിന്നെ പ്രകാശിപ്പിക്കുന്ന വിളക്കിന്റെ പേരാണ് തമ്പുരാനിലുള്ള വിശ്വാസം.
ഹല്ലേലൂയ.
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 മുന്നോട്ട് പോവാ. തീപ്പന്തമാ മക്കളെ, തീപ്പന്തം, തീപ്പന്തവാ. നിനക്ക് മാത്രമല്ല, ചുറ്റിനും നിൽക്കുന്നവർക്ക് അതിന് പ്രകാശം കിട്ടും.
യേശുവേ.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
എത്ര വലിയ ആത്മീയ അനുഭവങ്ങളിലേക്കാ, എത്ര വലിയ ആത്മീയ രഹസ്യങ്ങളിലേക്കാ ദൈവം നമ്മൾ ഓരോ ദിവസം വിളിക്കുന്നത്.
യേശുവേ.
അത് മങ്ങിപ്പോവുകയില്ല. ജ്ഞാനത്തെ സ്നേഹിക്കുന്നവർക്ക് നിഷ്പ്രയാസം അവളെ തിരിച്ചറിയുന്നു. അവളെ നീ ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുക. ദൈവത്തെ നിന്റെ പണത്തെ കൊണ്ടുള്ള സ്നേഹവും ആർത്തിയൊക്കെ വിടണപ്പാ. നിനക്ക് എല്ലാത്തിനും ആർത്തി നീ വിട്. നീ പതുക്കെ പതുക്കെ ദൈവത്തെ സ്നേഹിച്ചു തുടങ്ങുക.
ദൈവമേ.
ഞാൻ ഈ ദിവസങ്ങൾ, കഴിഞ്ഞ 8 ദിവസങ്ങള് ഞാൻ കണ്ട ഒരു മനുഷ്യനുണ്ട്. ഇയാളെ എനിക്കറിയാം, നാളുകളായിട്ടറിയാം. പക്ഷെ 8 ദിവസവും പള്ളി വന്ന മനുഷ്യൻ ഒരു ദിവസം ഞാൻ നോക്കി രാത്രി ആരാധനയ്ക്ക് വന്ന് മുട്ട നിൽക്കുക. പള്ളിയായിട്ട് വലിയ അടുപ്പമൊന്നുമുള്ള ഒരാളൊന്നുമല്ല. കഷ്ടിച്ച് കുർബാനയുടെ പകുതിക്ക് വരുമല്ലേ. വായന തുടങ്ങുമ്പോൾ അല്ലെ പകുതിയാകുമ്പോൾ അല്ലെ പ്രസംഗം കഴിയുമ്പോൾ പള്ളി കയറുന്നൊരു ചേട്ടൻ. കഴിഞ്ഞ 8 ദിവസങ്ങൾ ഞാൻ വിമലേരി കത്തീഡ്രലിൽ കണ്ടൊരു കാഴ്ചയാണ്.
യേശുവേ.
കുർബാനയ്ക്ക് മണിക്കൂറുകൾക്ക് മുമ്പ് ഈ മനുഷ്യനെത്തും. വൈകിട്ടത്തെ കുർബാനയ്ക്ക് മിക്കവാറും വന്നുകൊണ്ടിരുന്നത്. മണിക്കൂറുകൾക്ക് മുമ്പ് പള്ളി വരും മനുഷ്യൻ. ആരും പറഞ്ഞില്ല ഇയാളോട് പള്ളി വരാൻ.
യേശുവേ.
ഒരു ദിവസം എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു വെച്ചോ, അയാളുടെ വിഷയങ്ങൾ പറഞ്ഞു. അമ്മ ചേട്ടൻ വിഷമിക്കാതെ ഈശോട് ചേർന്ന് നിന്നു. 3-4 ദിവസം കഴിഞ്ഞപ്പോഴേ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്കൊരു തിരുനാളേറ്റെടുത്ത് നടത്തണം. ചേട്ടൻ തിരുനാളേറ്റെടുത്ത് നടത്തിക്കോ. ദൈവമക്കളെ, ആ മനുഷ്യൻ്റെ ജീവിതം മാറുന്നത്, ആ മനുഷ്യൻ്റെ മുഖത്ത് പ്രകാശം പരക്കുന്നത്, ആ മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് ദൈവം ഇടപെടുന്നൊരു കാഴ്ച.
യേശുവേ.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. അയാൾ വന്ന് ഇരുന്ന് ഒരു ദിവസം പള്ളി ഞാൻ കണ്ടു.
അച്ഛനിങ്ങനെ എല്ലാവരും നോക്കിയിരിക്കുന്ന സ്വഭാവമുണ്ട്. അയാൾ ഇറങ്ങി വെളിയിൽ പോയിട്ട് വീട്ടിലിട്ട് വിളിച്ചു പറഞ്ഞു, ഇന്ന് ഞാൻ പാതിരായിട്ടേ വരുന്നുള്ളൂ. പള്ളി വന്നിട്ട് തിരിച്ചു പോകണ്ടെന്ന് തോന്നാൻ ഒരു മനുഷ്യന് തോന്നിയാൽ എന്നാ നിങ്ങൾ പറയണതിനെ പറ്റി? നമ്മൾ വാച്ച് നോക്കിയിരിക്കുക, എപ്പം തീർന്നിട്ട് ഓടണമെന്ന് വിചാരിച്ചാ. ഇയാൾ വാച്ച് നോക്കിയിട്ട് ഭയപ്പെടുക, അയ്യോ സമയം പോയല്ലോ. അവസാനം പള്ളിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങിപ്പോയി ഫോൺ വിളിച്ച്, ഞാൻ കരുതുന്നത് അങ്ങനെയാ. അയാൾ എന്നിട്ട് സ്വസ്ഥമായിട്ട് ഒരു കുപ്പി വെള്ളം കൂടെ കൊണ്ടുവന്നു. പള്ളിക്കകത്തോട്ട് കയറിയിരുന്നു. പാതിരാ വരെ അവിടെ ഇരുന്നു. കൈയടിക്കണമെന്ന് തോന്നിയ ഒറ്റ മനുഷ്യൻ പോലും ഇല്ലാത്തത് കൊണ്ട് ദൈവത്തിന് സ്തുതി. മക്കളിതാ ദൈവം വിളിക്കുന്ന വിളിയാ മക്കളെ. ദൈവം അനുവദിക്കാതെ ഒരുത്തനും പ്രാർത്ഥിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ താൻ വിചാരിച്ചേക്കല്ല. മനുഷ്യൻ കാണിക്കുന്ന ഗുസ്തിയുടെ പേരല്ല പ്രാർത്ഥന. മനുഷ്യൻ കാണിക്കുന്ന ഗുസ്തി അല്ല അത്. നമുക്ക് ഈ 2 മണിക്കൂർ സ്ഥാനത്തല്ലേ ഗുസ്തി എന്നൊക്കെ പറയണേ. തീരാതിങ്ങനെ മടുക്കാതെ ഇങ്ങനെ വിട്ടുപോകാതെ ഇങ്ങനെ. പട്ടിക്കുട്ടികളെ കണ്ടിട്ടില്ലേ? പട്ടിക്കുട്ടികള്, അതെ, പട്ടിക്കുട്ടി ജീവിതം. പട്ടിക്കുട്ടി ആരാ? തോമസ് അക്വിനാസ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയുന്നതിനകത്ത് ഒരു കുഴപ്പമില്ല. വലിയ പണ്ഡിതനും വിശുദ്ധനും ഒരു പട്ടിയെ പോലെ നിന്നെ സ്നേഹിക്കാൻ, പട്ടിയെ പോലെ നാഥാ നിന്റെ ചെരുപ്പ് നക്കാൻ. വലിയ പണ്ഡിതൻ പറഞ്ഞതാ, വലിയ വിശുദ്ധൻ പറഞ്ഞതാ, സഭയിൽ ഏറ്റവും കൂടുതൽ ദൈവശാസ്ത്രം എഴുതി വെച്ചവൻ പറഞ്ഞതാ. അവസാനം എഴുത്തു നിർത്തുമ്പം പറഞ്ഞ കർത്താവേ കുർബാനയുടെ രഹസ്യം മനസ്സിലാക്കി. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീസീത്തെ ദോമിനെ നീ മാത്രം മതി കർത്താവേ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മനുഷ്യൻ പാന്ത് പിടിക്കുക. ഈ മനുഷ്യൻ പറയും, എന്റെ കർത്താവേ, ഒരു പട്ടി യജമാനന്റെ ചെരുപ്പ് നക്കുന്നത് പോലെ നിന്റെ ചെരുപ്പ് നക്കി ജീവിക്കാം. ഹല്ലേലൂയ. സ്നേഹം മൂത്താൽ അങ്ങനെ മക്കളെ നക്കി തീർക്കും സ്നേഹം, നക്കുന്ന സ്നേഹം. Hallelujah, hallelujah. പട്ടി നക്കുന്ന പോലെ പൂച്ച നക്കും തോന്നുന്നല്ലേ? പട്ടി നക്കുന്ന പോലെ കാണാം ആ പട്ടിയുടെ സ്നേഹം. പശു എന്നതിന് അറിയത്തില്ല, പോട്ടെ. പശു കുഞ്ഞുങ്ങളെ പശുക്കളെ നക്കുന്ന കണ്ടിട്ടുണ്ട്. Hallelujah, hallelujah. മക്കളെ, കർത്താവ് നമ്മളെ, നിന്റെ ഏറ്റവും വലിയ ആനന്ദം ദൈവത്തിന് മുമ്പിലിരിക്കുന്നതാണോ? ഒറ്റ ചോദ്യം. നിന്റെ ജീവിതം ആരും ഉത്തരവൊന്നും പറയണ്ട, മനസാക്ഷിയിലോട്ട് നോക്കിയിട്ട് തീരുമാനിച്ചാൽ മതി. തമ്പുരാന്റെ മുമ്പിലിരിക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ ആനന്ദമെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദൈവം നിന്നെ തൊട്ട് കഴിഞ്ഞു പൈതലേ, ദൈവം നിന്നെ തൊട്ട് കഴിഞ്ഞു. Hallelujah, hallelujah. കർത്താവാണ് എൻ്റെ ആനന്ദമെന്ന് ചിന്തിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഹല്ലേലൂയ, ഹല്ലേലൂയ. നോക്കി, അവളെ നിഷ്പ്രയാസം നീ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിക്കേ. ഒന്ന് സ്നേഹിച്ച തിരിച്ച് 9 സ്നേഹിക്കുന്നവനാ ദൈവം. അതാ മക്കളെ ഈശോയുടെ നാമത്തെ അച്ഛൻ പറഞ്ഞ ചുമ്മാ പറയുന്ന വിചാരിച്ചല്ലോ. നീ പതുക്കൊന്നിരുന്ന് നോക്കിക്കേ, എന്ത് പറ്റുന്നോ? നിന്റെ ജീവിതവും നിന്റെ കുടുംബം മുഴുവൻ മാറും. ദൈവത്തിന്റെ സ്നേഹത്തിന്റെ കൈവഴികൾ നിന്റെ മക്കളിലേക്ക്, നിന്റെ പ്രിയപ്പെട്ടവർ, നിന്റെ കുടുംബാംഗങ്ങളിലേക്ക് സാവധാനം ഒഴുകുന്ന കാണാൻ പറ്റും. ഹല്ലേലൂയ.
Hallelujah.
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 അവളെ തേടുന്നവർ അവളെ കണ്ടെത്തുന്നു. If you desire for her, നീ അവൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നീ അവളെ തേടുന്നെങ്കിൽ, ദൈവം ആഗ്രഹിക്കും മക്കളെ. അന്ന് അപ്പുറത്തൊന്നില്ലെന്ന് ഒരിക്കലും ബാക്കിയെല്ലാം തീർന്നു പോകും. പണം തീരും, അധികാരം തീരും, ആരോഗ്യം തീരും, പക്ഷെ ദൈവകൃപ, ദൈവസ്നേഹം, ദൈവികാനന്ദം അത് തീർന്നു പോകാത്തതാ.
ഈശോയെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മള് അതുണ്ടെങ്കിൽ രക്ഷപ്പെട്ടുള്ള കൂട്ടാ, അതുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. ഹല്ലേലൂയ.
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 നീ കടലിന്റെ മുകളിൽ കൂടെ നടക്കും. പത്രോസ് കടലിന്റെ മുകളിൽ കൂടെ നടന്നൊരു മനുഷ്യൻ. യേശു നിനക്ക് കടലിന്റെ മുകളിൽ കൂടെ, കടലെന്ന് പറഞ്ഞാൽ എല്ലാ തകർച്ചകളെയും എല്ലാ ദുരന്തങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും അടയാളമായിട്ട് ബൈബിളിലെ കടല്. You can walk over the problems. You can walk over the difficulties. Hallelujah.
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 തന്നെ അഭിലഷിക്കുന്നവർക്ക്, ഓക്കെ, ഞാൻ ദാഹിക്കും, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, ഇരുന്നങ്ങനെ സ്നേഹിക്കുക.
ഈശോയെ.
അവളെ അഭിലഷിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി കൂടി അർത്ഥമല്ലേ? അഭിലഷിക്കുക, ആത്മാവിൻ്റെ ഒരു വികാരമായിട്ട്, ആത്മാവിൻ്റെ ഒരു ദാഹമായിട്ടൊക്കെ തീരും. അഭിലഷിക്കുക, Desire, desire, those who desire for her.
ഈശോയെ.
മക്കളെ, കർത്താവിന്ന് ഉയർത്താൻ പോവാ പൊന്നു മക്കളെ. പറയുക, വെളിപ്പെടുത്താൻ അവൾ തിടുക്കം കൂട്ടുന്നു. ഹല്ലേലൂയ.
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 അവൾ അത്ഭുതകരമായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടാം ദൈവസ്നേഹം. അത്ഭുതകരമായിട്ട് ദൈവത്തിന്റെ കൃപ അനുഭവിക്കാൻ പറ്റും. പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർക്ക്. എളുപ്പം എഴുന്നേക്കണം മക്കളെ, എൻ്റെ ഈശോയെ കാണാനാ. അല്ലെ, അമ്മമാര് കുഞ്ഞുങ്ങൾക്ക് ജന്മം കൊടുത്തിട്ട് രാത്രിയിലും പകലും എഴുന്നേറ്റ് എഴുന്നേറ്റ് കുഞ്ഞിനെ കണ്ടിട്ട് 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 മതിയാവണില്ല. കണ്ടിട്ട് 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 മതിയാവണില്ല. അത്രയ്ക്ക് സ്നേഹമാ ഒരു കുഞ്ഞിനോട് അമ്മയ്ക്ക്.
യേശുവേ.
ഇതുപോലെ ദൈവത്തെ കണ്ടിട്ട് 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 മതിയാവാത്ത കൊച്ചുനാളിലൊക്കെ ഓർക്കുന്നുണ്ട്, ക്രിസ്മസിന് 24-ാം തീയതി രാത്രി കിടന്ന ഒരു സമാധാനവും കിട്ടത്തില്ല. രാത്രി പള്ളിയിൽ പോകണം. 6-7 മക്കളുണ്ട് വീട്ടിൽ, 7 മക്കളാ. എല്ലാത്തിനും കൊണ്ടുപോകാനൊക്കെ പാടാ. അങ്ങനെ നെല്ലിക്കാക്കോട്ടം പറഞ്ഞ പോലല്ലേ, അവിടെ ഉറങ്ങാതിരിക്കും. ഉറങ്ങാതിരുന്നല്ലേ രാത്രി പള്ളിയിൽ പോകാൻ പറ്റുന്നത്, ഉണ്ണീശോയെ കാണണ്ടേ. അന്നൊക്കെ വിചാരിച്ച സത്യത്തിൽ മാതാവ് പള്ളി വന്നിട്ട് ഉണ്ണീശോയെ പ്രസവിച്ചിടുന്ന കാണാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. നല്ല വലിപ്പമുള്ള മുണ്ടക്കയം പള്ളിയിൽ നല്ല വലിപ്പം, ഒരു കൊച്ചിൻ്റെ വലിപ്പമുള്ളൊരു ഫോറിൻ രൂപ, ശരിക്കൊരു കുഞ്ഞിനെ പോലെയാ.
കരയാത്തത് ദൈവമായതുകൊണ്ടെന്നൊക്കെ ഞാൻ കൊച്ചുനാളിൽ വിചാരിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ഉണ്ണീശ് കുറച്ച് കഴിയുമ്പോൾ അച്ഛന് രൂപമായിട്ട് താഴോട്ട് ഇറങ്ങിയൊരു വരവുണ്ട് മുത്താനായിട്ട്. മാതാവ് പ്രസവിച്ച ഉടനെ കൊച്ചിനെ കാണണം ക്രിസ്മസിന്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
പ്രഭാതത്തിൽ ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുപിടും. ആദ്യത്തെ കുറച്ച് ദിവസം ഉറക്കം വരുമെന്നേ ഉള്ളൂ, പിന്നെ നല്ല ഉണർവ്. ആദ്യത്തെ കുറച്ച് ദിവസം വായിക്കോട്ടൊക്കെ വരും, പിന്നെ നീ ഒരു ആനന്ദത്തിലേക്ക്, ഒരു ലഹരിയിലേക്ക് വരും. ഒരു അമേരിക്കൻ ബിഷപ്പുണ്ട്, നമ്മൾ ഒരുപാട് പ്രസംഗങ്ങൾ, ഞാൻ സാധാരണ കേൾക്കുന്നൊരു പ്രസംഗം ആ പിതാവിൻ്റെ, റോബർട്ട് ബാരൻ. റോബർട്ട് ബാരൻ പറയുന്നത് തൻ്റെ ജീവിതത്തിൽ എന്നും വെളുപ്പാങ്കാലത്ത്, അമേരിക്ക അറിയാം, അമേരിക്ക പോയിട്ടുള്ളവരും അവിടെ ഉള്ളവരൊക്കെ ഇവിടെ ഇരിപ്പുണ്ടാവും. അദ്ദേഹം ഏത് കാലാവസ്ഥയാണെങ്കിലും വെളുപ്പിന് 4 മണിക്കുണർന്ന് ദൈവസന്നിധിയിലിരിക്കും. മഞ്ഞ് പെയ്യുന്ന നാടിൻ്റെ കഥയാ പറയണേ. മിക്കവാറും അമേരിക്കൻ പള്ളികളിൽ കുർബാന 7:30 മണിക്കാണ്. കാരണം അന്നേരം നേരം വെളുത്ത് അല്ലെങ്കിൽ തണുപ്പൊക്കെ മാറി മനുഷ്യന് പള്ളി വരാൻ പറ്റത്തുള്ളൂ. ഞായറാഴ്ചകൾ നേരത്തെ കാണും. ഈ പ്രഭാതത്തിൽ ഈ 4 മണിക്ക് എഴുന്നേറ്റിരിക്കുന്ന ഈ ഭ്രാന്തനുണ്ടല്ലോ, ഈ ഭ്രാന്തൻ ബിഷപ്പ് റോബർട്ട് ബാരൻ, ജ്ഞാനം ഇങ്ങനെ ഒഴുകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഞാൻ ഇന്ന് കേൾക്കാറുണ്ട്. ഒരുപക്ഷെ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ വചനപ്രഘോഷകൻ അദ്ദേഹമായിരിക്കും.
യേശുവേ.
ലോകമെമ്പാടും നടന്നിങ്ങനെ വചനം പറഞ്ഞുകൊണ്ട് നടക്കുക ഈ മനുഷ്യർ. കാരണം എന്താണെന്നറിയാവോ? ഈ വെളുപ്പാങ്കാലത്തുണർന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോ ദൈവം കൊടുക്കുന്നതിന് ജ്ഞാനാഭിഷേകമുണ്ട്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലിയ വലിയ ക്രൗഡ്, 10,000 50,000 പേര് കൂടുന്ന സദസ്സിൽ നമുക്ക് അവിടെയൊക്കെ നമ്മുടെ നെഹ്റു സ്റ്റേഡിയം പോലുള്ള സ്റ്റേഡിയങ്ങളാണ്. അദ്ദേഹം പ്രസംഗിക്കാൻ തുടങ്ങും, പിൻ ഡ്രോപ്പ് സൈലൻസ്, അനങ്ങാതെ ശ്വാസം വലിക്കുന്നത് പോലും കേൾക്കാവുന്ന സ്വരത്തിൽ നമുക്ക് അവിടുന്ന് വചനം കേൾക്കാൻ പറ്റും. വെളുപ്പിന് പ്രഭാതത്തിൽ ഉണർന്ന് ദൈവങ്ങൾ നിസ്സാരം 8 മണിക്ക് എഴുന്നേറ്റ പിന്നെ കുഴപ്പം. 8 മണിക്ക് ഒരുപാട് സ്വരങ്ങളുണ്ട് മക്കളെ. സ്വരങ്ങളില്ലാത്ത സമയത്തിൽ സ്വരം നിത്യസ്വരമായി ദൈവത്തെ കേൾക്കണം. ആനോ ഈ വെളുപ്പിനൊക്കെ എന്തിനാ കുർബാന? ഉച്ചയ്ക്ക് കുർബാന വെച്ചാൽ പോരെ? അല്ല മക്കളെ, വെളുപ്പാങ്കാലത്തുണർന്ന് ഉണർന്ന് അവളെ തേടുന്നവർ പ്രയാസം കൂടാതെ അവളെ കണ്ടുമുട്ടും.
യേശുവേ. യേശുവേ.
അടുത്ത വാക്ക് ചങ്കിടിപ്പിക്കുന്ന, അവൾ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട്. Just open the door and the Holy Spirit will come in. Hallelujah.
Hallelujah.
അവളെ വാതിൽക്കൽ, അത്രയ്ക്ക് നമ്മളോട് സ്നേഹമാ, അത്രയ്ക്ക് നമ്മളോട് സ്നേഹമാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പാപ്പ ഓഡിയൻസ് ബുധനാഴ്ച ഓഡിയൻസ് കൊടുക്കും. യൂറോപ്പിലായിരുന്നപ്പോ കാണാൻ പോകും. അപ്പൊ ഇങ്ങനെ മുകളിലത്തെ ജനലിൻ്റെ അവിടെയാ വരുന്നത്. അല്ല, ബുധനാഴ്ച താഴെ വരും, ഗ്രൗണ്ടിൽ വരും. പാപ്പ ഇങ്ങനെ വരുന്ന എനിക്കത് 10 മണിക്ക് കാണാം, 10 മണിക്ക് 11 മണിക്ക് കാണാം. ആ വരുന്ന സമയമാകുമ്പം നേരത്തെ പോലെ ശ്വാസം പിടിച്ച് മനുഷ്യന് നിൽക്കും.
പാപ്പ ഇങ്ങനെ വരുന്നതിന് മുമ്പ് അവിടുത്തെ അങ്ങനെ വരുമ്പോഴത്തേന് മനുഷ്യരിൽ അങ്ങനെ പതുക്കെ കർട്ടൻ നീക്കി പാപ്പ ഇങ്ങനെ പതുക്കെ വെളിയിലേക്ക് വരും. മക്കളെ, ശ്വാസം പിടിച്ച് നിൽക്കുക ദൈവത്തെ കാണാൻ. If you believe, നീ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിന്റെ അടുക്കലേക്കൊക്കെ വരുമെന്ന് വിശ്വസിക്കാൻ പറ്റുമോ മക്കളെ? അച്ഛനും കിട്ടിയൊരു ബോധ്യം പറയട്ടെ, നമ്മൾ നഷ്ടപ്പെടുത്തി കളഞ്ഞ അഭിഷേകം എന്തുമാത്രമാണെന്നറിയാമോ? പെയ്തു പോയ മഴവെള്ളമെല്ലാം നമ്മൾ ശേഖരിച്ചിട്ടുണ്ടോ മക്കളെ? എന്തോരം മഴ പെയ്തെന്ന് നമുക്കറിയാമോ? ഇതുപോലെയാ ദൈവാനുഗ്രഹം. പെയ്തുപോയ ദൈവാനുഗ്രഹങ്ങൾ വെറുതെ മുറ്റത്തുകൂടെ ഒഴുകിപ്പോയ ഒരു ഹതഭാഗ്യരായ മനുഷ്യരാണ് നമ്മൾ. നിനക്ക് വേണ്ടി പെയ്ത മഴയുടെ ഒരു നനവ് പോലും നിനക്ക് കിട്ടിയില്ലെന്ന് പറഞ്ഞാൽ എന്തുമാത്രം വലിയ ദുരന്തമാ മക്കളെ അത്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇതാ അവൾ വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട്. അവളിൽ ചിന്തയുറപ്പിക്കുന്നതാണ് വിവേകത്തിന്റെ പൂർണ്ണത. ദൈവമേ എന്ന് പറഞ്ഞ് ജീവിക്കാൻ പറ്റുന്നത്, എൻ്റെ യേശുവേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വരുന്നതാ ജീവിതത്തിന്റെ പൂർണ്ണത. അവളുടെ കാര്യത്തിൽ ജാഗ്രതയുള്ളവൻ ദുഃഖവിമുക്തനാകും. ദൈവത്തെ തേടുന്നവ പിന്നെ വിലപിക്കുകയില്ല, ദുഃഖിക്കുകയില്ല. വെളിപാടിന്റെ പുസ്തകം പറയുന്നു, കണ്ണീരില്ല വിലാപമില്ലാത്തൊരു നാളിനെ പറ്റി. ദൈവമക്കളും എഴുന്നേറ്റ് ഇരുകരകളും തമ്പുരാന്റെ പക്കലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് ദൈവത്തെ തേടുന്നൊരു ജനത, ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുന്ന മക്കള്, ദൈവം മാത്രം എല്ലാം എല്ലാമായൊരു ജനത. അത്ഭുതകരമായ അഭിഷേകം ഒഴുകട്ടെ, അത്ഭുതകരമായ കൃപയൊഴുകട്ടെ, അത്ഭുതകരമായ സൗഖ്യമുണ്ടാവട്ടെ, അത്ഭുതകരമായ വിടുതലുണ്ടാവട്ടെ.
ഈശോയേ,
ശബരാല താഹ ബാര ഹീര ഹീര ഹീര
ഈശോ, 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 ഈശോയേ,
അത്ഭുതങ്ങൾ, അഭിഷേകങ്ങൾ, അടയാളങ്ങൾ, അനുഗ്രഹങ്ങൾ. ഹീര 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 ഹീര.
ഈശോ, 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 ഈശോ.
വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.